ജനജീവിതം ദുസ്സഹമാക്കിയ കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങൾക്കെതിരെ സമൂഹം ജാഗ്രത പാലിക്കണമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ പറഞ്ഞു. ബിജെപിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരും എൽഡിഎഫ് നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരും ഓരോ ദിവസം പിന്നിടുമ്പോഴും സാധാരണക്കാരന്റെ ജീവിതം പ്രയാസപ്പെടുത്തുന്നതിൽ മത്സരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മാറാക്കര പഞ്ചായത്ത് മുസ്ലിം ലീഗ് സ്പെഷ്യൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഒ കെ സുബൈർ അധ്യക്ഷനായിരുന്നു. നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ബഷീർ രണ്ടത്താണി ക്യാമ്പയിൻ വിശദീകരിച്ചു.
പ്രവർത്തന ഫണ്ട് കൃത്യം, അത് വളരെ കൃത്യമായി പിരിച്ചെടുക്കുകയും നമുക്ക് അനുവദിച്ച കോട്ടയുടെ സംഖ്യയേക്കാൾ അധികം പണം സ്വരൂപിക്കുകയും ചെയ്ത മാറാക്കര പഞ്ചായത്ത് കമ്മിറ്റിയെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം ആദ്യമായി കോട്ട പൂർത്തിയാക്കിയ പഞ്ചായത്തുകളിൽ ഒന്ന് മാറാക്കരയാണ്.
പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി മൂർക്കത്ത് അഹമ്മദ് മാസ്റ്റർ സംഘടനാ കാര്യങ്ങളും വിശദീകരിച്ചു. കാടാമ്പുഴ മൂസ ഹാജി, A P Moideenkutty master, O K Kunjutty, Abubakar Thurakkal, Abuhaji Kalodi, A P Abdu, Moideen Madakkal, Mustafa Haji Ayanikkunnan, T P Kunjutty Haji, Rafeeq Kallingal, Kabeer Mandayappuram, Kasim Kolleth, Muhammad Ali Pallimalil, Junaid Pambalath, A P Fakhruddin, Fawaz Neduvancheri, Rajil K K, Khadeeja Paroli, Nasar Cherungal, V P Hussain, P P Hamsakutty Haji, Yusuf Haji അമരയിൽ എന്നിവർ പങ്കെടുത്തു. ഹൃദ്യം ഫണ്ട് ശേഖരണത്തിൽ വാർഡുകൾക്കുള്ള വിഹിതവും ചടങ്ങിൽ നൽകി. കൂടുതൽ ഫണ്ട് ശേഖരിച്ച വാർഡ് കമ്മിറ്റികളെയും എംഎസ്എഫ് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ മികച്ച രീതിയിൽ സംഘടിപ്പിച്ച എംഎസ്എഫ് പഞ്ചായത്ത് കമ്മിറ്റിയെയും ഉപഹാരം നൽകി അനുമോദിച്ചു.